കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികൾക്കും 100% വിജയം കൈവരിച്ച വിദ്യാലയങ്ങൾക്കുമുള്ള വിജയതിലകം 2024 എന്ന പേരിൽ അനുമോദനം സംഘടിപ്പിച്ചു. സാധു കല്യാണ മണ്ഡപത്തിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ലക്ഷ്യബോധവും സമർപ്പണബോധവും ആത്മസ്ഥൈര്യമുള്ള ഒരു ഭരണകൂടത്തിന് കോവിഡും അതിനേക്കാൾ വലിയ മഹാമാരിയെ കീഴടക്കാൻ കഴിയുന്നതിന്റെ ഒരു അനുഭവ സാക്ഷ്യമായിരുന്നു കേരളത്തിലെ ഈ കോവിഡ് കാലത്തും തുടർന്നുള്ള പരിപാടികൾ കാലത്തും നിങ്ങൾ കാണുന്നത്. ഇത് വിദ്യാഭ്യാസം, അതിന് സാർവത്രികം. ലോകാരാധ്യനായ മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ ഞാൻ ഓർമ്മിക്കുക. പ്രകൃതിയുടെ വരദാനമായി ലഭിക്കുന്ന വായു, വെള്ളം, വെളിച്ചം പോലെ എല്ലാവർക്കും തുല്യമായി ലഭിക്കുന്ന വിദ്യാഭ്യാസമാണ്. ഇവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയം ഒരു സങ്കുചിതമായ താല്പര്യങ്ങളുമില്ല. പാവപ്പെട്ടവന് വില കുറഞ്ഞ വിദ്യാഭ്യാസം, സാമ്പത്തിക ശേഷിയുള്ളവർക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, അതൊന്നുമില്ല. എല്ലാവർക്കും തുല്യമായ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം. അത് സാർത്ഥകമാക്കിയ സംസ്ഥാനമാണ് കേരളം. അതിന്റെ അഭിമാനത്തിളക്കത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
വി ശിവദാസൻ എംപി അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, കെ വി സുമേഷ് എംഎൽഎ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനീഷ തുടങ്ങിയവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. വിദ്യാഭ്യാസ സമിതി convener N T Sudheendran master, Sreedhanya IAS, Rajesh Mandambath, Kannur AEO Prasannakumari തുടങ്ങിയവർ പങ്കെടുത്തു. Samagra news, Kannur.